സങ്കീർത്തനം 1, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ആരുടെ ആലോചന പ്രകാരം നടക്കരുത്? ഉത്തരം ദുഷ്ടന്മാരുടെ. രണ്ടാമത്തെ ചോദ്യം, ആരുടെ വഴിയിൽ നിൽക്കരുത്? ഉത്തരം പാപികളുടെ. മൂന്നാമത്തെ ചോദ്യം, ആരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്? ഉത്തരം പരിഹാസികളുടെ. നാലാമത്തെ ചോദ്യം, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവനാര്? ഉത്തരം ഭാഗ്യവാൻ. അഞ്ചാമത്തെ ചോദ്യം, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുന്നതാര്? ഉത്തരം യഹോവയുടെ ന്യായപ്രമാണം ധ്യാനിക്കുന്നവൻ. ആറാമത്തെ ചോദ്യം, കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ? ഉത്തരം ദുഷ്ടന്മാരെ. ഏഴാമത്തെ ചോദ്യം, ദുഷ്ടന്മാർക്കും പാപികൾക്കും നിവർന്നു നിൽക്കുവാൻ കഴിയാത്ത ഇടങ്ങൾ ഏവ? ഉത്തരം ന്യായവിസ്താരത്തിലും നീതിമാന്മാരുടെ സഭയിലും. എട്ടാമത്തെ ചോദ്യം, നീതിമാന്മാരുടെ വഴി അറിയുന്നതാര്? ഉത്തരം യഹോവ. ഒൻപതാമത്തെ ചോദ്യം, ആരുടെ വഴിയാണ് നാശകരം? ഉത്തരം ദുഷ്ടന്മാരുടെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.